സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിരവധി ചന്ദന മോഷണ കേസുകളിൽ പ്രതികളായ രണ്ടുപേരെ അഞ്ചൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉമയനല്ലൂർ സ്വദേശി നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള മുജീബ്, പാലക്കാട് നെല്ലായി സ്വദേശി നാൽപ്പത് വയസ്സുള്ള അബ്ദുൾ അസീസ് എന്നിവരാണ് പിടിയിലായത്. അഞ്ചൽ വനംവകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് ചന്ദന മോഷണ കേസുകളിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുനലൂർ വനം കോടതി പുറപ്പെടുവിച്ച വാറണ്ടിലും ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതികളാണ് വനം വകുപ്പിന്റെ പിടിയിലായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പിടിയിലായ പ്രതികൾക്കെതിരെ തൃശൂർ, പാലക്കാട്, കൊല്ലം ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ചന്ദന മോഷണം കേസുകൾ നിലവിലുണ്ട്. പ്രതികളെ പിടികൂടുന്നതിന് വേണ്ടി വനം വകുപ്പ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അബ്ദുൾ അസീസിനെ പാലക്കാട് നിന്നും മുജീബിനെ കൊല്ലം ഉമയനല്ലൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടികൂടി. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പുനലൂർ വനം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് വനം വകുപ്പ് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ദിവ്യ എസ് പറഞ്ഞു.
അഞ്ചൽ റേഞ്ചിന്റെ പരിധിയിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള കേസിലെ പ്രതികളെയാണ് നമുക്കിപ്പോൾ കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുന്നത്. പ്രതികളായ അബ്ദുൾ അസീസ്, മുജീബ് എന്നീ രണ്ട് പ്രതികളാണ് ഇപ്പൊ നിലവില് നിലവിൽ കിട്ടിയിരിക്കുന്നത്. ഒ ആർ ഒ ആർ പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും ഒ ആർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും പ്രതികളാണ് ഈ അബ്ദുൾ അസീസും മുജീബും. ഇവർ ചെയ്ത കുറ്റം സ്വകാര്യ പറമ്പിൽ നിന്നും ചന്ദനമരം വെട്ടി അത് കടത്തിക്കൊണ്ട് പോയി എന്നുള്ള കുറ്റത്തിനാണ് അന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ കൊടുക്കുന്ന പ്രൊസീജിയറാണ് നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ തുടരന്വേഷണത്തിന് വേണ്ടി ക- റിമാൻഡിൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി ആർ ആർ ടിയിലെ സ്റ്റാഫ് അംഗങ്ങളും കരവാളൂർ സെക്ഷൻ സ്റ്റാഫ് അംഗങ്ങളും കൂടെ ചേർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ ഓപ്പറേഷനിലാണ് ഈ പ്രതികളെ പിടിക്കാൻ സാധിച്ചത്. ഇവർ പ്രധാനമായിട്ടും ആ, ഈ ഓപ്പറേഷൻ നടക്കുന്നത് കൊല്ലം കൊല്ലം കോർപ്പറേഷൻ ഏരിയ, കിളി ആ, കിളികൊല്ലൂർ, കുണ്ടറ ആ ഭാഗത്തുള്ള സ്വ- സ്വകാര്യ ചന്ദന മേഖലയിലാണ് സാധാരണ ഇവർ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പൊ നിലവില് ഇവരെ കിട്ടിയിട്ടുള്ളതും ആ, പാലക്കാട് ഏരിയയിൽ നിന്നാണ് ഒരു പ്രതിയെ കിട്ടിയത്. നമ്മൾ രാത്രി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെ ചെന്ന് അവരുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് അങ്ങനെ പിടികൂടുകയായിരുന്നു.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.